യു ഡി എഫ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ കല്ലുകടിയായി പാണക്കാട് കുടുംബത്തിന്റെ അസാന്നിധ്യം. കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്ത കൺവെൻഷനിൽ മുസ്ലിം ലീഗിനെ നയിക്കുന്ന പാണക്കാട് കുടുംബത്തിൽ നിന്ന് ഒരാൾ പോലും പങ്കെടുത്തില്ല. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഹജ്ജിന് പോയെന്ന വിശദീകരണം എത്തിയെങ്കിലും ജില്ലയിലെ വിവിധ പരിപാടികളിൽ പങ്കെടുത്ത അബ്ബാസ് അലി തങ്ങളും മുനവർ അലി തങ്ങളും യു ഡി എഫിന്റെ വേദിയിൽ എത്തിയില്ല. സാധാരണഗതിയിൽ എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ പകരം ആളെ അയക്കാറുണ്ട് പാണക്കാട്ട് കുടുംബം. ഇക്കുറി അതും ഉണ്ടായില്ല എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം പത്രിക സമർപ്പണത്തിന് ശേഷം പി വി അൻവർ പോയത് കഴിഞ്ഞവട്ടം യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച വി വി പ്രകാശിന്റെ വീട്ടിലേക്കാണ് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിക്കുന്ന ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ വി വി പ്രകാശിന്റെ മകൾ എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പ് ചർച്ചയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു മലപ്പുറം ഡി സി സി അധ്യക്ഷൻ കൂടിയായിരുന്ന വി വി പ്രകാശ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരാൻ രണ്ടു ദിവസം ബാക്കി നിൽക്കുകയായിരുന്നു വി വി പ്രകാശ് അന്തരിച്ചത്.